ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും വൃശ്ചികമാസത്തിൽ മല്ലപ്പള്ളി നിവാസികളുടെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മയാണ് തെള്ളിയൂർ വൃശ്ചിക വാണിഭം. നീണ്ട ആറ് നൂറ്റാണ്ടിന്റെ പാരമ്പര്യമുള്ള വൃശ്ചിക വാണിഭത്തിന് ഈ ഡിജിറ്റൽ യുഗത്തിലും പഴമയുടെയും കാർഷിക പാരമ്പര്യത്തിന്റെയും പ്രൗഢി ഒട്ടും മങ്ങിയിട്ടില്ല.
വൃശ്ചികമാസത്തിൽ ആരംഭിച്ച് ഇരുപത് ദിവസം നീളുന്ന തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തിൽ പങ്കെടുക്കാനായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപാരികളും ചെറുകച്ചവടക്കാരും പതിവ് തെറ്റിക്കാതെ ഇത്തവണയും തെള്ളിയൂരിലെത്തി. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചാതുർവർണ്യം ശക്തമായിരുന്ന കാലത്ത് തെള്ളിയൂർ ഭഗവതിക്ക് തങ്ങളുടെ കാർഷിക വിളകൾ സമർപ്പിക്കാനായി ക്ഷേത്രത്തിൽ പ്രവേശനമില്ലാതിരുന്ന അവർണ കർഷക ജനത ക്ഷേത്ര പരിസരത്ത് ഒത്തുകൂടിയിരുന്നു. പിൽക്കാലത്ത് ദേവിക്ക് കാർഷിക വിളകൾ സമർപ്പിക്കുന്നതിനൊപ്പം തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനും പകരം ആവശ്യമുള്ളവ വാങ്ങുന്നതിനുമുള്ള അവസരമായി കൂടി ഈ ഒത്തുചേരലിനെ അവർ ഉപയോഗപ്പെടുത്തി. ഇതാണ് തെള്ളിയൂർ വൃശ്ചിക വാണിഭത്തെ പറ്റിയുള്ള ഐതിഹ്യം. പൊതുവിപണിയിൽ സർവ്വസാധാരണമല്ലാത്ത പ്രാചീന കേരളീയ ഗൃഹോപകരണങ്ങൾ മുതൽ ആധുനിക യന്ത്രസാമഗ്രികൾ വരെ പ്രദർശനത്തിനും വിപണനത്തിനുമായി തെള്ളിയൂരിലെത്തുന്നു. നല്ല കച്ചവടം ലഭിക്കുന്നതിനാൽ കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായി തെള്ളിയൂരിൽ കച്ചവടത്തിനെത്തുന്നതായി മധുര സ്വദേശിയും വഴിയോര കച്ചവടക്കാരനുമായ സഞ്ജയ് പറയുന്നു.
കച്ചവടമൊക്കെ കുഴപ്പമില്ല, നന്നായിട്ട് നടക്കുന്നുണ്ട്. ഇത് ഇവിടെ തന്നെ നമ്മ ഉണ്ട്, Kerala യിൽ തന്നെ കിടക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നമ്മ ഇന്നും പരിപാടി ഉണ്ടെങ്കിൽ പരിപാടിക്ക് പോകും, അല്ലെങ്കിൽ ശബരിമല സീസൺ ഉണ്ടായിരിക്കും. അപ്പം ശബരിമല സീസണൊക്കെ നമ്മൾ പോയി പോവാം.
എല്ലാ ദേശങ്ങളിൽ നിന്നും വൃശ്ചിക വാണിഭത്തിന് ആളുകൾ എത്തുന്നുണ്ടെന്നും നല്ല കച്ചവടമാണ് ലഭിക്കുന്നതെന്നും വ്യാപാരിയായ കീർത്തനയും പറയുന്നു.
നമുക്കാണെങ്കിൽ മസാല, കരിപ്പട്ടി, പപ്പടം അങ്ങനെ എല്ലാ നാടൻ സാധനങ്ങളാണ്. ഇത് ശുദ്ധമായ പനയിലുണ്ടാക്കുന്നതാണ്. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്ന പനങ്കൽക്കണ്ടം, ചുക്ക് കാപ്പി ഇടുന്ന കരിപ്പട്ടി, എല്ലാ സാധനങ്ങളും നമുക്ക് അവൈലബിളാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ സ്ഥിരം മൂന്ന് വർഷമായിട്ട് വരുന്നുണ്ട്. കുഴപ്പമില്ല, നല്ല കച്ചവടമുണ്ട്.
ക്ഷേത്ര പരിസരത്ത് നടക്കുന്ന വ്യാപാരമേളയാണെങ്കിലും ഉണക്കസ്രാവിന്റെ കച്ചവടം ഇവിടെ ഏറെ പ്രധാനമാണ്. നാല് തലമുറകളായി തന്റെ മുൻഗാമികൾ ഇവിടെ സ്രാവിന്റെ കച്ചവടം നടത്തുന്നുണ്ടെന്ന് ആലപ്പുഴ ജില്ലയിലെ ആദിക്കാട്ടുകുളങ്ങര സ്വദേശി ഷാനവാസ് പറയുന്നു. പൊതുവിപണിയിൽ അധികം ലഭ്യമാവാത്ത കുട്ട, വട്ടി, മുറം, തഴപ്പായ, പരമ്പ്, ഉറി, കോരുകുട്ട തുടങ്ങിയ പ്രാചീന കേരളീയ ഗൃഹോപകരണങ്ങളുമായി കഴിഞ്ഞ പതിനൊന്ന് വർഷമായി ചാലക്കുടി സ്വദേശിയായ അമ്മിണിയമ്മയും തെള്ളിയൂരിലെത്തുന്നു.
പതിനൊന്ന് വർഷമായിട്ടും ഇപ്പോൾ ഇവിടെ വന്നു പോണ്ട് ബുദ്ധിമുട്ടാണെങ്കിലും കൂടി ഇവിടെ തൊഴിലാണ് കളയാൻ പറ്റൂല. അതുകൊണ്ട് ഇവിടത്തോളം എത്തി ഇപ്പോഴും ഞാൻ വന്നു. അങ്ങനെയാണ് ഈ തൊഴിൽ കൊണ്ടുനട.
D D news, Pathanamthitta.